നമസ്കാരം. ഡോക്ടർ ബി ആർ അംബേദ്കർ, ഈ പേര് കേൾക്കുമ്പോൾ ഭൂരിഭാഗം ആളുകളുടെയും മനസ്സിൽ വരുന്ന ചിത്രം എന്താണ്? ഭരണഘടനയുടെ ശില്പി അതോ ദളിതരുടെ നേതാവ്? എന്നാൽ സത്യം അതല്ല. നിങ്ങളൊരു സർക്കാർ ഉദ്യോഗസ്ഥനോ കൂലിപ്പണിക്കാരനോ I T ജീവനക്കാരനോ ആരുമാകട്ടെ, ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിനും അവകാശങ്ങൾക്കും പിന്നിൽ ഈ മനുഷ്യന്റെ കയ്യൊപ്പുണ്ട്. എന്തുകൊണ്ട് നമ്മൾ അംബേദ്കറെ ഓർക്കണം? ഭരണഘടന എഴുതി എന്നതുകൊണ്ട് മാത്രമല്ല, മറിച്ച് നമ്മളെ മനുഷ്യരായി ജീവിക്കാൻ പഠിപ്പിച്ചു എന്നതുകൊണ്ടാണ്. വൈകുന്നേരം അഞ്ചു മണിക്ക് ജോലി കഴിഞ്ഞ് കൃത്യസമയത്ത് നിങ്ങൾക്ക് വീട്ടിൽ പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ നന്ദി പറയേണ്ടത് അംബേദ്കറോടാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിന് മുൻപ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ തൊഴിലാളികൾ അടിമകളെ പോലെ പന്ത്രണ്ട് മുതൽ പതിനാല് മണിക്കൂർ വരെ പണിയെടുക്കണമായിരുന്നു. പക്ഷേ വൈസ്രോയുടെ കൗൺസിലിലെ ലേബർ മെമ്പറായിരിക്കെ അംബേദ്കർ അതിശക്തമായി ഇടപെട്ടു. ന്യൂഡൽഹിയിൽ നടന്ന ലേബർ കോൺഫറൻസിൽ വെച്ച് അദ്ദേഹം എട്ട് മണിക്കൂർ ജോലി എന്ന നിയമം കൊണ്ടുവന്നു. എട്ട് മണിക്കൂറിൽ കൂടുതൽ ആരെ കൊണ്ടെങ്കിലും ജോലി ചെയ്യിച്ചാൽ അവർക്ക് ഓവർ ടൈം നൽകണമെന്നും അദ്ദേഹം വാദിച്ചു. ഇന്ത്യയിലെ അമ്മമാർ അംബേദ്കറോട് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നു. ഒരു സ്ത്രീ ഗർഭിണിയായാൽ ജോലി ഉപേക്ഷിക്കേണ്ടി വന്നിരുന്ന അല്ലെങ്കിൽ ശമ്പളം നഷ്ടപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അമ്മയാകുക എന്നത് കുറ്റമല്ല, അതൊരു അവകാശമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അംബേദ്കറാണ് ഇന്ത്യയിൽ ശമ്പളത്തോടു കൂടിയ പ്രസവാവധി എന്ന ആശയം ആദ്യമായി നടപ്പിലാക്കിയത്. ലോകത്തിലെ പല വൻകിട രാജ്യങ്ങൾ പോലും ഇത് ചിന്തിക്കുന്നതിന് മുൻപേ അംബേദ്കർ ഇത് ഇന്ത്യൻ സ്ത്രീകൾക്ക് നൽകി. ജോലിയിൽ നിന്ന് വിരമിച്ചാൽ പട്ടിണിയാകുമോ, അസുഖം വന്നാൽ ചികിത്സിക്കാൻ കാശില്ലാതെ മരിക്കുമോ, ഈ ഭയം മാറ്റിയത് അംബേദ്കറാണ്. തൊഴിലാളികൾക്ക് ചികിത്സ ഉറപ്പാക്കുന്ന ഇ എസ് ഐ, വാർദ്ധക്യത്തിൽ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്ന പി എഫ്, ഇവയൊക്കെ അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമാണ്. ഒരു തൊഴിലാളിയുടെ ജീവിതത്തിന് അദ്ദേഹം നൽകിയ ഗ്യാരണ്ടിയാണിത്. ക്ഷാമബത്ത, വിലക്കയറ്റത്തിന് ആനുപാതികമായി ശമ്പളത്തിൽ വർധനവ് നൽകുന്ന ഡി എ എന്ന ആശയം അംബേദ്കർ കൊണ്ടുവന്നതാണ്. തൊഴിലാളികളുടെ ജീവിത നിലവാരം തകരാതിരിക്കാൻ ഇത് സഹായിച്ചു. ലിംഗഭേദമില്ലാതെ സ്ത്രീക്കും പുരുഷനും ഒരേ ജോലിക്ക് ഒരേ കൂലി ലഭിക്കണമെന്ന് ഭരണഘടനയിൽ എഴുതി ചേർക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം തൊഴിൽ നിയമങ്ങളിലൂടെ ഇതിനായി വാദിച്ചിരുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക നട്ടെല്ലായ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രൂപീകരിച്ചത് അംബേദ്കറുടെ ആശയങ്ങളിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ The Problems of the Rupees എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയാണ് Hilton Young Commission R B I സ്ഥാപിക്കാൻ ശുപാർശ ചെയ്തത്. എന്നാൽ ഇതൊന്നുമല്ല അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ത്യാഗം. അധികാരത്തിന് വേണ്ടി തമ്മിലടിച്ചവരെ നമ്മൾ ചരിത്രത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ സ്ത്രീകൾക്ക് നീതി കിട്ടാൻ വേണ്ടി സ്വന്തം മന്ത്രിസ്ഥാനം രാജിവെച്ച് ഇറങ്ങിപ്പോയ ഒരേ ഒരു നേതാവേ ഉള്ളൂ, അതാണ് അംബേദ്കർ.
എന്താണ് ഹിന്ദു കോഡ് ബിൽ? ഇന്നത്തെ കാലത്ത് ഒരു സ്ത്രീക്ക് വിവാഹമോചനം നേടാം, അച്ഛന്റെ സ്വത്തിൽ അവകാശം ചോദിക്കാം, ആരുടെയും ആശ്രയമില്ലാതെ ജീവിക്കാം. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾക്ക് മുൻപ് ഇതൊന്നും ചിന്തിക്കാൻ പോലും സാധിക്കില്ലായിരുന്നു. ഭർത്താവ് ഉപേക്ഷിച്ചാൽ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നിരുന്ന, അച്ഛന്റെ സ്വത്തിൽ ഒരു തരി മണ്ണ് പോലും ലഭിക്കാത്ത കോടിക്കണക്കിന് സ്ത്രീകൾ ഇന്ത്യയിലുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയാണ് അംബേദ്കർ ഹിന്ദു കോഡ് ബിൽ കൊണ്ടുവന്നത്. അദ്ദേഹം പറഞ്ഞു, ഒരു സമൂഹത്തിന്റെ പുരോഗതി ഞാൻ അളക്കുന്നത് ആ സമൂഹത്തിലെ സ്ത്രീകൾ കൈവരിച്ച പുരോഗതിയുടെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹം പാർലമെന്റിൽ ആവശ്യപ്പെട്ടത് ഇവയായിരുന്നു: സ്വത്തവകാശം, മകൾക്കും മകനും അച്ഛന്റെ സ്വത്തിൽ തുല്യ അവകാശം വേണം. വിവാഹമോചനം, പീഡനം സഹിച്ച് ജീവിക്കേണ്ടവരല്ല സ്ത്രീകൾ, അവർക്ക് വിവാഹമോചനത്തിന് അവകാശമുണ്ടാകണം. ഏകഭാര്യാത്വം, പുരുഷന്മാർക്ക് എത്ര വിവാഹവും കഴിക്കാമെന്ന രീതി മാറണം. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നാണ്. രാജ്യം മുഴുവൻ ഇതിനെതിരെ തിരിഞ്ഞു. സ്വന്തം പാർലമെന്റിൽ പോലും അദ്ദേഹത്തിന് പിന്തുണ ലഭിച്ചില്ല. അംബേദ്കർക്ക് അത് സഹിക്കാനായില്ല. എന്റെ സഹോദരിമാർക്ക് നീതി നിഷേധിക്കപ്പെടുന്ന സഭയിൽ മന്ത്രിയായി ഇരുന്നിട്ട് എനിക്ക് കാര്യമില്ല എന്ന് പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രി സ്ഥാനം അദ്ദേഹം വലിച്ചെറിഞ്ഞു. അധികാരത്തെക്കാൾ വലുത് സ്ത്രീകളുടെ കണ്ണുനീരാണെന്ന് അദ്ദേഹം ലോകത്തിന് കാണിച്ചു കൊടുത്തു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അംബേദ്കർ പറഞ്ഞ അതേ കാര്യങ്ങൾ സർക്കാരിന് നടപ്പിലാക്കേണ്ടി വന്നു. അതുകൊണ്ട് ഇന്ന് ഇന്ത്യയിലെ ഓരോ സ്ത്രീയും തലയുയർത്തി നടക്കുന്നുണ്ടെങ്കിൽ, ഓരോ തൊഴിലാളിയും അന്തസ്സായി ജീവിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, അതിന് പിന്നിൽ ബാബാ സാഹേബ് എന്ന മനുഷ്യന്റെ പോരാട്ടമുണ്ട്. ഇന്ന് നമ്മൾ ജോലി കഴിഞ്ഞ് കൃത്യസമയത്ത് വീട്ടിൽ പോകുന്നുണ്ടെങ്കിൽ, ചികിത്സയ്ക്ക് ഇ എസ് ഐ ലഭിക്കുന്നുണ്ടെങ്കിൽ, വിരമിക്കുമ്പോൾ പി എഫ് ലഭിക്കുന്നുണ്ടെങ്കിൽ, സ്ത്രീകൾക്ക് പ്രസവാവധി ലഭിക്കുന്നുണ്ടെങ്കിൽ, ഇതിനൊക്കെ നമ്മൾ നന്ദി പറയേണ്ടത് ഡോക്ടർ അംബേദ്കറോടാണ്. അദ്ദേഹം വെറുമൊരു ദളിത് നേതാവ് മാത്രമല്ല, ആധുനിക ഇന്ത്യയെ കെട്ടിപ്പടുത്ത യഥാർത്ഥ രാഷ്ട്രശില്പിയാണ്. ഇന്ത്യക്ക് ഭരണഘടന നൽകിയെന്നതിനേക്കാൾ ഇന്ത്യക്കാരന് ജീവിതം നൽകിയെന്നതാണ് അംബേദ്കറുടെ ഏറ്റവും വലിയ മഹത്വം. നന്ദി ബാബാ സാഹേബ്, ഞങ്ങളുടെ ജീവിതം മാറ്റിമറിച്ചതിന്.